നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പക്കാവടയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കടലമാവ് 1 കപ്പ്, അരിപ്പൊടി 1/2 കപ്പ്, ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ മുളക് പൊടി, കായപ്പൊടി, ആവശ്യത്തിന് എണ്ണ, വറക്കാനുള്ള എണ്ണയും വേണം, ഉപ്പ്. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചാണ് കുഴയ്ക്കുന്നത്. കറിവേപ്പില അവസാനം വറുത്ത് കോരി ഇടാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പില നമുക്ക് അരച്ചും ഇതിൻ്റെ കൂടെ ചേർക്കാം. പക്ഷേ പിഴിയുമ്പോൾ അതിൻ്റെ ഈ ചില്ലിൻ്റെ ഇടയിൽ കയറുന്നതുകൊണ്ടാണ് നമ്മൾ വറുത്ത് കോരി ഇടുന്നത്. അരച്ച് ചേർത്താൽ അത്രയും ടേസ്റ്റ് കൂടും. നമുക്കത് പിഴിയാൻ ആവശ്യമായിട്ടുള്ളത് ഇടിയപ്പത്തിൻ്റെ പിഴിയുന്ന സാധനം തന്നെയാണ്. അതിൻ്റെ ചില്ല് ഇതുപോലത്തെ ചില്ല്. നമുക്കാദ്യം ഈ മുളക് പൊടിയും കായപ്പൊടിയും കടലമാവും അരിപ്പൊടിയും കൂടെ നല്ലപോലെ കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. കടലമാവ്, അരിപ്പൊടി, ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാം. കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. വറുത്ത അരിപ്പൊടി വേണമെന്നൊന്നുമില്ല, പച്ച അരിപ്പൊടി ആണേലും മതി. കാരണം എണ്ണയിലോട്ട് നമ്മൾ പിഴിഞ്ഞിടുകയാണ്, അപ്പം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. നമുക്കിത് നല്ലപോലെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അവിടെ ഒരു പാനിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് മാവ് കുഴച്ചത് നിറയ്ക്കാം. ആദ്യം എണ്ണ മൂത്തോന്ന് നോക്കാനായിട്ട് ആദ്യം എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണയിലൊരു നല്ലൊരു കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ടത്. ഇനി നമുക്കത് കോരിയെടുക്കാം.
ഒരു പേപ്പർ ടവലിലോട്ട് നമുക്കിത് കോരിയെടുക്കാം. നമ്മൾ ആദ്യം ഇട്ടത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഒഴിക്കാം. ഒരു വശം നല്ലപോലെ ആയിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാം. നമ്മുടെ രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടിച്ചിട്ടാൽ മതി. ഇതുപോലെ എല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ Pakkavada എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില വറുത്ത് കോരി ആ എണ്ണയെ തന്നെ വറുത്ത് കോരി ഇതിൻ്റെ മേലോട്ടിടാം.